നമസ്കാരം. yemen സായുധ സേന മണിക്കൂറുകളോളം ചെങ്കടലിൽ അമേരിക്കൻ യുദ്ധ കപ്പലുകളുമായി ഏറ്റുമുട്ടുകയും iran അടുത്തുള്ള ഇസ്രേലി സൈനിക താവളങ്ങളിൽ ഡ്രോൺ ആക്രമണം നടത്തുകയും ചെയ്തതായ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. രാജ്യത്തിനെതിരായ അമേരിക്കൻ സൈനിക ആക്രമണത്തിനും israel ഭരണകൂടത്തിന്റെ gaza ക്കെതിരായ വംശഹത്യക്കും ഉപരോധത്തിനുമുള്ള തുടർച്ചയായ പ്രതികാരമാണിത്. മാർച്ച് ഇരുപത്തിയാറിന് സൈന്യം പുറത്തിറക്കിയ പ്രസ്താവനയിൽ അവരുടെ മിസൈൽ, ഡ്രോൺ, നാവിക യൂണിറ്റുകൾ സംയുക്തമായി ചെങ്കടലിലെ യുദ്ധക്കപ്പലുകളെ ലക്ഷ്യമിട്ട് ഒരു സൈനിക നടപടി നടത്തിയതായി പ്രഖ്യാപിച്ചിരുന്നു. അതിൽ അമേരിക്കൻ വിമാനവാഹിനി കപ്പലായ U S S Harry S Truman ഉൾപ്പെടെ ഉണ്ടായിരുന്നു. ഏറ്റുമുട്ടൽ മണിക്കൂറുകളോളം തുടർന്നുവെന്നും yemen സേന പ്രവർത്തന മേഖലയിലെ സംഭവ വികാസങ്ങൾ സജീവമായി ഇടപെട്ട് കൈകാര്യം ചെയ്തുവെന്നും അവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. iran അടുത്തുള്ള അധിനിവേശ നഗരമായ യാഫയിലെ ഇസ്രേലി സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ സൈന്യം നിരവധി യു വികൾ ഉപയോഗിച്ച് ഡ്രോൺ ആക്രമണം നടത്തി. പിന്നീടുള്ള ആക്രമണങ്ങൾ അവരുടെ ലക്ഷ്യങ്ങൾ വിജയം കണ്ടതായും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. gaza യിലെ അടിച്ചമർത്തപ്പെട്ട പലസ്തീൻ ജനതയോടുള്ള ഐക്യദാർഢ്യത്തോടെയാണ് ഈ പ്രവർത്തനങ്ങൾ നടന്നതെന്നും അവർ പറയുന്നു. പ്രതികാരമായി yemen ഇൽ അമേരിക്കയുടെ ആക്രമണം നടന്നെങ്കിലും പ്രധാന ജലപാതകളിൽ israel കപ്പലുകൾ ഏർപ്പെടുത്തി ഉപരോധം തുടരുമെന്ന് തന്നെയാണ് yemen ആവർത്തിച്ചു പറഞ്ഞത്. israel ഭരണകൂടം യുദ്ധം ആരംഭിച്ചതിനും gaza മുനമ്പിൽ ഉപരോധം ഏർപ്പെടുത്തിയതിനും മറുപടിയായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലാണ് yemen സൈന്യം നിരോധനം നടപ്പിലാക്കി തുടങ്ങിയത്. gaza യിലെ ഹമാസ് പ്രതിരോധ പ്രസ്ഥാനവുമായി ഭരണകൂടം വെടിനിർത്തൽ കരാറിൽ ഏർപ്പെട്ടതിനെ തുടർന്ന് അവർ ആക്രമണങ്ങൾ താൽക്കാലികമായി നിർത്തിവച്ചിരുന്നുവെങ്കിലും യുദ്ധം israel വീണ്ടും പുനരാരംഭിച്ചതിനാൽ പ്രകോപിതരായ yemen ഉപരോധങ്ങൾ വീണ്ടും കൊണ്ടുവരികയായിരുന്നു. കൂടാതെ മാർച്ച് ഇരുപത്തി അഞ്ചിന് ഗാസക്കാരുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സുൽഫിക്കർ, ഹൈപ്പർസോണിക് പലസ്തീൻ ടു പ്രൊജക്ടൈലുകൾ എന്നിവയുൾപ്പെടെ രണ്ട് ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് israel ഭരണകൂടത്തിന്റെ യാഫയിലെ ബെൻ ഗുരിയോൺ വിമാനത്താവളം ലക്ഷ്യമിട്ടതായും സൈന്യം പറഞ്ഞിരുന്നു. ഇറാന്റെ ഉരുക്കുമുഷ്ടി മുമ്പത്തേക്കാൾ വളരെ ശക്തമാണെന്നാണ് പര്യടനത്തിനിടെ കേന്ദ്രത്തിലെ ജീവനക്കാരെ അഭിസംബോധന ചെയ്തുകൊണ്ട് ബാഗേരി പറഞ്ഞത്. ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് ടു സമയത്ത് വിന്യസിച്ചതിനേക്കാൾ പത്തിരട്ടി ശക്തമായ സൈനിക ശേഷി സൃഷ്ടിക്കുന്നതിന് ആവശ്യമായ എല്ലാ പ്രതിരോധ മാനങ്ങളും ഇതിനോടകം സൃഷ്ടിക്കപ്പെട്ടു കഴിഞ്ഞുവെന്നും കമാൻഡർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കഴിഞ്ഞ വർഷം israel ആക്രമണത്തിന് മറുപടിയായി ആരംഭിച്ച പ്രതികാര നടപടികളായ ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് വണ്ണും ടൂവും ഉപയോഗിച്ച് ഇസ്ലാമിക് റിപ്പബ്ലിക് തങ്ങളുടെ സൈനിക ശക്തി പ്രകടിപ്പിച്ചിരുന്നു. നൂറുകണക്കിന് ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് നടത്തിയ ഈ പ്രവർത്തനങ്ങൾ കൃത്യതയോടെ ഇസ്രേലി സൈനിക രഹസ്യാന്വേഷണ ലക്ഷ്യങ്ങളെ ആക്രമിക്കാനുള്ള ഇറാന്റെ കഴിവ് പ്രകടമാക്കി. അതുമാത്രമല്ല, ഇരട്ട പ്രതികാര നടപടിയിൽ രാജ്യം തങ്ങളുടെ ഫയർ പവറിന്റെ ഒരു ഭാഗം മാത്രമേ വിന്യസിച്ചിട്ടുള്ളൂ എന്ന് ഇറാനിയൻ ഉദ്യോഗസ്ഥരും അടിവരയിടുന്നുണ്ട്.
ഇസ്ലാമിക് റിപ്പബ്ലിക് തങ്ങളുടെ പ്രതിരോധ ശക്തി വികസിപ്പിച്ചുകൊണ്ടിരുന്ന വേഗത ശത്രുക്കളുടെ വീണ്ടെടുക്കലിന്റെ വേഗതയേക്കാൾ വളരെ വേഗത്തിലായിരുന്നുവെന്ന് ബാഗേരി അഭിപ്രായപ്പെടുന്നുണ്ട്. ഈ അധികാര സന്തുലിതാവസ്ഥയിൽ ശത്രു തീർച്ചയായും പിന്നിലാകും. ഇറാനിയൻ സായുധ സേന കൂടുതൽ വികസനം, മെച്ചപ്പെടുത്തൽ, ശാക്തീകരണം എന്നിവയിലൂടെ മുന്നേറുകയാണെന്നും ഉദ്യോഗസ്ഥർ ഉറപ്പിച്ചു പറയുന്നുണ്ട്.